Hi students, welcome back to Q/A Focus. നമ്മൾ കറണ്ട് ഇലക്ട്രിസിറ്റിയുടെ നെക്സ്റ്റ് പാർട്ടിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. നമുക്ക് ഓംസ് ലോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്താ ഓംസ് ലോ പറയുന്നത്? At constant temperature current through a conductor directly proportional to, ആർക്കാ directly proportional? PD, potential difference between the end of the conductor. കണ്ടക്ടറിൻ്റെ എൻഡിന് അക്രോസ് ആയിട്ട് വരുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും എന്ത്? അതിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട്. അതിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് അതിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസിന് പ്രൊപ്പോർഷണൽ ആയിരിക്കും. ഐ എന്ന് പറയുന്നത് വിക്ക് പ്രൊപ്പോർഷണലാണ്, അല്ലെങ്കിൽ വി പ്രൊപ്പോർഷണൽ ടു I എന്ന് എഴുതാം, അല്ലെങ്കിൽ V by I equal to a constant ആണ്. ആ കോൺസ്റ്റന്റിന് നമ്മൾ വിളിക്കുന്നത് റെസിസ്റ്റൻസ് ഓഫ് the conductor എന്നാണ്. Resistance of the conductor. വിയും ഐയും കൂടി ഗ്രാഫ് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു ലീനിയർ ഗ്രാഫ് ആയിരിക്കും. ഒരു ലീനിയർ ഗ്രാഫ്, ഒരു സ്ട്രെയിറ്റ് ലൈൻ ഗ്രാഫ് ആയിരിക്കും. ഇതിൻ്റെ സ്ലോപ്പ് നമുക്കറിയാം തീറ്റയാണ്. തീറ്റ എന്ന് പറയുമ്പം ടാൻ തീറ്റയാണ് നമുക്ക് സ്ലോപ്പ് കാണാനായിട്ട് വേണ്ടത്. ടാൻ തീറ്റ എന്ന് പറയുമ്പം ഓപ്പോസിറ്റ് സൈഡ് ബൈ അഡ്ജസൻറ്റ് സൈഡാണ്, എന്ന് വെച്ചാൽ I by V ആണ്. I by V equal to 1 by R, അല്ലെങ്കിൽ V by I equal to എന്ത് കിട്ടും? ആർ കിട്ടും. ഇനി ഓംസ് ലോ ഫോളോ ചെയ്യുന്ന എല്ലാ കണ്ടക്ടേഴ്സിൻ്റെയും ഗ്രാഫ് എപ്പോഴും ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ ഗ്രാഫ് ആയിരിക്കും. വിയും ഐയും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലായിട്ട് വരുന്ന ഗ്രാഫായിരിക്കും. അങ്ങനെയുള്ള കണ്ടക്ടേഴ്സിനെ അല്ലെങ്കിൽ റെസിസ്റ്റേഴ്സിനെ നമ്മൾ പറയുന്നത് ഓമിക് റെസിസ്റ്റേഴ്സ് എന്നാണ്. റെസിസ്റ്റേഴ്സ് എന്നാണ്. അപ്പോൾ ഗ്രാഫ് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ അല്ലാതെ വരുന്നതിനെയൊക്കെ നമ്മൾ പറയുന്നത് നോൺ ഓമിക് റെസിസ്റ്റേഴ്സ് അല്ലെങ്കിൽ നോൺ ഓമിക് കണ്ടക്ടേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. നോൺ ഓമിക് കണ്ടക്ടേഴ്സ് എന്നാണ് പറയുന്നത്. ഡയോഡ്, തൈറിസ്റ്റർ ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? നോൺ ഓമിക്കിന് എക്സാമ്പിളാണ്. അപ്പം ഓംസ് ലോ എന്താ പറയുന്നത്? At constant temperature current through a conductor is directly proportional to potential difference between the ends of the conductor, or V by I equal to a constant, that constant is equal to R, the resistance of the conductor. ഇതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഓം ആണ്. ഓം.
ഇനി നമ്മൾ ഇതിനകത്ത് നോട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് CBSEക്ക് സാധാരണ സ്ഥിരം ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. സ്റ്റേറ്റിന് ഇത് ഡയറക്റ്റായിട്ട് ചോദിക്കാറില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ഈ ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. ഒരു A+ level question ആണ് നമുക്ക് പറയാം. കുറച്ചും കൂടെ അഡ്വാൻസ് ലെവലിൽ വരുന്ന ക്വസ്റ്റ്യനാണിത്. ഡയറക്റ്റായിട്ട് നമ്മൾ എഴുതാൻ ചോദിക്കില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് ഇതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. CBSEക്ക് ഇതൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്ഥിരം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. അതായത് ഓംസ് ലോയുടെ പ്രൂഫാണ്, proof of Ohm's law. Okay, നമുക്കിതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം കറണ്ട് ഐയും ഡ്രിഫ്റ്റ് വെലോസിറ്റി ആയിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് ശരിയാണോ? I equal to VD E NA ആണ്. പക്ഷേ ഈ VD എന്ന് പറയുന്നത് നമുക്കറിയാം minus EE by M into tau ആണ്. ബാക്കി ആരൊക്കെയുണ്ട്? ഇ എൻ എയും കൂടി ഉണ്ട്. That equal to, നമ്മളിതിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാത്രമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്, മൈനസ് വാല്യൂ വേണ്ട. നമുക്ക് കിട്ടുന്നത് ഇ സ്ക്വയർ, ഈ മീയും കൂടി ഇ സ്ക്വയർ വരും, ടോ എൻ എ, ഇവിടെ ആരുണ്ട്? ഒരു ഇ ഉണ്ട്, ബൈ എം. ഓക്കെ, ഇനി ഇലക്ട്രിക് ഫീൽഡ് ഇ എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബൈ ഡിസ്റ്റൻസ് അല്ലേ? നമുക്കിവിടെ കണ്ടക്ടറിൻ്റെ ലെന്ത് എല്ലാം ആയതുകൊണ്ട് വി ബൈ എൽ എന്ന് എടുക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇത് E square tau N A V by M into L എന്ന് എഴുതാം. E square tau N A V by M into L എന്ന് എഴുതാം. ഇനി ഇതിനകത്ത് ഈ തന്നിരിക്കുന്ന ഇത്രയും കാര്യങ്ങൾ കോൺസ്റ്റൻ്റ് ആണ്. നോക്കിക്കേ, ഇലക്ട്രോണിൻ്റെ ചാർജ് കോൺസ്റ്റൻ്റ് ആണ്, N number of electrons constant ആണ്, A area of the conductor constant ആണ്, M mass of the electron constant ആണ്, എൽ ലെന്ത് ഓഫ് the കണ്ടക്ടറും constant ആണ്. ഇനി കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ റിലാക്സേഷൻ ടൈമും കോൺസ്റ്റന്റ് ആയിരിക്കും. കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ റിലാക്സേഷൻ ടൈം ടോയും കോൺസ്റ്റന്റ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ തന്നിരിക്കുന്നതെല്ലാം കോൺസ്റ്റന്റ് ആണല്ലോ.
നമുക്കിവിടെ I equal to ആണ് നമുക്കിത് കിട്ടിയത്. I equal to നമുക്കിവിടെ കിട്ടിയെന്ന് പറയുമ്പോഴത്തേക്കും E square tau N A by M L, ആരുണ്ട്? ഒരു വിയും കൂടിയുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് I into M L equal to E square tau N A by അല്ല എൻ എ വി എന്ന് വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ V by I equal to ഈ ഐയെ നമ്മളിപ്പുറത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഉള്ളതിന് ഇവിടെ നമുക്ക് ഡിനോമിനേറ്ററിലേക്ക് വരും അല്ലേ? എന്ത് കിട്ടും? M L by E square tau N A, M L by E square tau N A. ഇത് ഇത്രയും കോൺസ്റ്റൻ്റ് ആണോ എല്ലാ ടേംസും? വി ബൈ I arc equal ആണ്? ആറിന് ഈക്വൽ ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കോൺസ്റ്റന്റിനെ നമുക്ക് എന്ത് വിളിക്കാം? ആർന്ന് വിളിക്കാം. കണ്ടോ, വി ബൈ I എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണെന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. നമ്മളിവിടെ ഓംസ് ലോയുടെ പ്രൂഫാണ് നമ്മളിവിടെ ചെയ്തത്. ഓംസ് ലോയുടെ പ്രൂഫാണ്. I equal to V D N A ആണ്. വി ഡിക്ക് പകരം E by M into tau ഇട്ടു. ഇ എന്ന് പറയുന്നത് വി ബൈ എൽ ആണ്, അതിട്ട് കൊടുത്തു. അങ്ങനെ വരുമ്പോൾ ഈ ടേംസ് എല്ലാം നമുക്ക് എന്താ കിട്ടുന്നത്? കോൺസ്റ്റൻ്റ് ആണെന്നാണ് നമുക്ക് കിട്ടുന്നത്. ജസ്റ്റ് റീഅറേഞ്ച് ചെയ്ത് വി ബൈ I എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തു. That is M L by E square tau N A എന്ന് കിട്ടി. ഈ സംഭവങ്ങളെല്ലാം കോൺസ്റ്റൻ്റ് ആണ്. That means V by I എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻ്റ് ആണ്. ആ കോൺസ്റ്റന്റിന് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ടേം എന്തുവാണ്? Resistance R. ഈ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും: deduce Ohm's law from drift velocity. Deduce Ohm's law from drift velocity. CBSE ലെവലിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. സ്റ്റേറ്റിനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിനകത്ത് ചോദിക്കാറുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഇതിൻ്റെ ബാക്കി പറയാം, എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് പറയാവേ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി, law of resistance. Law of resistance എന്താ പറയുന്നത്? Resistance R is directly proportional to length of the conductor and inversely proportional to area of cross section. അല്ലെങ്കിൽ R equal to a constant into L by A. ഇതിനെന്താ വിളിക്കുക ഈ കോൺസ്റ്റന്റിനെ? Resistivity of the material of the conductor, resistivity അല്ലെങ്കിൽ സ്പെസിഫിക് റെസിസ്റ്റൻസ്.
റെസിസ്റ്റിവിറ്റി അല്ലെങ്കിൽ സ്പെസിഫിക് റെസിസ്റ്റൻസ്. ഇനി ഇതിനകത്ത് L equal to 1 മീറ്ററും A equal to 1 metre സ്ക്വയറുമാണെങ്കിൽ നമുക്കിവിടെ 1 ബൈ 1 എന്ന് വരും, ശരിയാണോ? അങ്ങനെയെങ്കിൽ ആർ ഈക്വൽ ടു റോ നമുക്ക് കിട്ടത്തില്ലേ? റെസിസ്റ്റൻസും റെസിസ്റ്റിവിറ്റിയും ഈക്വലായിട്ട് വരുന്നത് എപ്പോഴാണ്? ലെന്ത് 1 മീറ്ററും area of cross section 1 metre സ്ക്വയറുമാണെങ്കിൽ. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ഡിഫൈൻ റെസിസ്റ്റിവിറ്റി. നമുക്ക് എങ്ങനെ റെസിസ്റ്റിവിറ്റി ഡിഫൈൻ ചെയ്യാം? Resistivity is the resistance of a conductor. Resistivity arc equal ആണ്? റെസിസ്റ്റൻസ് ഓഫ് the കണ്ടക്ടറിന് ഈക്വൽ ആണ്. എങ്ങനെ? If length equal to 1 meter and area of cross section equal to 1 meter square, that is resistivity equal to resistance of a conductor of unit length and unit area of cross section and unit area of cross section. 1 meter ലെങ്തും 1 metre square area of cross section വരുന്ന ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസിന് ഈക്വൽ ആണ് റെസിസ്റ്റിവിറ്റി. ക്ലിയർ ആയോ? നമുക്ക് ഇക്വേഷനകത്ത് ഇത് രണ്ടും 1 ആണെങ്കിൽ ആർ ഈക്വൽ ടു എന്തെന്ന് വരും? റോ എന്ന് വരും. ഇനി ഈ ഇക്വേഷനകത്ത് നിന്ന് റോ എന്താണെന്നൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് നോക്കാം. Rho equal to R A by L എന്ന് വരും. Rho equal to R A by L. നമുക്കറിയാം ആറിൻ്റെ യൂണിറ്റ് ഓം ആണ്. ഇത് മീറ്റർ സ്ക്വയർ ബൈ മീറ്റർ എന്ന് വരും അല്ലേ? ഒരു metre square by metre, okay എഴുതിയേക്കാം, മീറ്റർ സ്ക്വയർ ബൈ മീറ്റർ. ഓരോന്ന് ഇത് ക്യാൻസലായി പോകും. മീറ്റർ സ്ക്വയറും മീറ്ററും കൂടി ക്യാൻസലാകും. ബാക്കി നമുക്ക് എന്ത് കിട്ടും? ഓം മീറ്റർ എന്ന് കിട്ടും. അങ്ങനെയെങ്കിൽ റെസിസ്റ്റിവിറ്റിയുടെ യൂണിറ്റ് എന്താണ്? Ohm metre. Unit of resistivity is ohm metre. Metre സ്ക്വയറിൻ്റെ മീറ്റർ സ്ക്വയർ ബൈ മീറ്റർ ക്യാൻസലായിട്ട് ഓം മീറ്റർ എന്ന് കിട്ടും.
അടുത്തൊരു ഇക്വേഷൻ നോക്കിക്കേ. Show that resistivity depends only on the nature of the material of the conductor. നമുക്ക് സാധാരണ സ്റ്റേറ്റിനൊക്കെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യനാണ്, റെസിസ്റ്റിവിറ്റി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ലെന്തിനെയും ഏരിയ ഓഫ് ക്രോസ് സെക്ഷനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് സാധാരണ ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. എങ്ങനെയാണ് വരുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Resistivity rho equal to RA by L equal to R എന്താണെന്നുള്ളത് നമുക്ക് നേരത്തെ തൊട്ട് മുമ്പ് നമ്മൾ ഓംസ് ലോയുടെ പ്രൂഫിനകത്ത് നമുക്ക് കിട്ടിയായിരുന്നു. R equal to M L by E square tau N A ആണെന്ന്, ഇൻറ്റു എ ബൈ എൽ. എയും എയും ക്യാൻസലാകും, എല്ലും എല്ലും ക്യാൻസലാകും. ബാക്കി എന്ത് കിട്ടും? M by E square tau N A. Rho equal to M by E square tau N A എന്ന് വെച്ചാൽ ഇവിടെ ആരൊക്കെ ഇല്ല? ഏരിയയും ഇല്ല, ലെന്തും ഇല്ല. പിന്നെ എന്തേ ഉള്ളൂ? മാസേ ഉള്ളൂ. സോറി, എൻ ഇല്ലേ, എ ഇല്ല ഇവിടെ. ആരേ ഉള്ളൂ? M by E square tau N മാത്രമേ ഉള്ളൂ. M by E square tau N. ഏരിയയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ലെന്തിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ എന്തിനു മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ? അതിൻ്റെ നേച്ചറിന് മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. ആ കണ്ടക്ടറിൻ്റെ നേച്ചറിന് മാത്രമേ ഡിപ്പെൻഡ് ചെയ്യത്തുള്ളൂ. That is, the resistivity depends only on the nature of the material of the conductor and it is independent of area and length. ഏരിയയും ലെന്തിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. ക്ലിയർ ആയോ? ഇത് സാധാരണ നമുക്ക് ചോദിച്ചു വരുന്നൊരു ക്വസ്റ്റ്യനാണ്, റെസിസ്റ്റിവിറ്റി എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളത്, അല്ലെങ്കിൽ ഏരിയയും ലെന്തിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഏരിയയും ലെന്തിനെയും ഡിപ്പെൻഡ് ചെയ്യില്ല, മെറ്റീരിയലിൻ്റെ നേച്ചറിന് മാത്രമേ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ളൂ. അടുത്തൊരു ക്വസ്റ്റനോ, how does the resistance of a metallic conductor change with temperature? ടെമ്പറേച്ചറിനനുസരിച്ച് resistance എങ്ങനെ ചേഞ്ച് ചെയ്യും? ആരുടെ? ഒരു മെറ്റാലിക് കണ്ടക്ടറുടേത്. നോക്കിക്കേ, R equal to M L E square tau N A ആണ്.
ഇതിനകത്ത് ടെമ്പറേച്ചർ വേരി ചെയ്യുവാണെങ്കിൽ ആര് വേരി ചെയ്യും? ഈ ടോ അല്ലെങ്കിൽ റിലാക്സേഷൻ ടൈം വേരി ചെയ്യും. ടെമ്പറേച്ചർ വേരി ചെയ്യുന്നതിനനുസരിച്ച് റിലാക്സേഷൻ ടൈം വേരി ചെയ്യും. എന്ന് വെച്ചാൽ ആർ ആർക്ക് പ്രൊപ്പോർഷണലാണ്? വൺ ബൈ ടോയ്ക്ക് പ്രൊപ്പോർഷണലാണ്. R proportional to 1 by tau. Temperature കൂടുകയാണെങ്കിൽ, വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് ഇലക്ട്രോൺസിൻ്റെ കൈനറ്റിക് എനർജി കൂടും. കൈനറ്റിക് എനർജി കൂടുക എന്ന് വെച്ചാൽ വെലോസിറ്റി കൂടുക എന്നാണ്. വെലോസിറ്റി കൂടുമ്പം അത് കുറേ കൂടി സ്പീഡിൽ മൂവ് ചെയ്യുന്നതിൻ്റെ സ്പീഡ് കൂടും. സ്പീഡ് കൂടുന്നതനുസരിച്ച് കൊളീഷനും കൂടും. കൊളീഷൻ കൂടുക എന്ന് വെച്ചാൽ രണ്ട് കൊളീഷന് ഇടയ്ക്ക് വരുന്ന സമയം എന്ത് ചെയ്യും? കുറയും. അതായത് ടെമ്പറേച്ചർ കൂടിയാൽ ആര് കുറയും? റിലാക്സേഷൻ ടൈം കുറയും. ടെമ്പറേച്ചർ കൂടിയാൽ റിലാക്സേഷൻ ടൈം കുറയും. ഇപ്പം ഇവിടെ നോക്കി, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലേ? ഇപ്പം റിലാക്സേഷൻ ടൈം കുറയുവാണെങ്കിൽ ആര് കൂടും? റെസിസ്റ്റൻസ് കൂടും. റിലാക്സേഷൻ ടൈം കുറയുന്നതിനനുസരിച്ച് ആര് കൂടിക്കൊണ്ടിരിക്കും? റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും. അതായത് ടെമ്പറേച്ചർ കൂടുന്നതനുസരിച്ച് റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും. ആരുടെ കേസിൽ? മെറ്റാലിക് കണ്ടക്ടറിന്റെ കേസിൽ. ടെമ്പറേച്ചർ കൂടിയാൽ റിലാക്സേഷൻ ടൈം കുറയും. റിലാക്സേഷൻ ടൈം കുറഞ്ഞാൽ റെസിസ്റ്റൻസ് കൂടിക്കൊണ്ടിരിക്കും. ക്ലിയർ ആയോ? ഓക്കെ, നമുക്കിതിനകത്ത് നിന്ന് വരുന്ന അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് define temperature coefficient of resistance. Temperature coefficient of resistance നമുക്കെങ്ങനെ എന്ന് വെച്ചാൽ എന്താണ് ടെമ്പറേച്ചർ കോഎഫിഷ്യൻ്റ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്കതിനെ ഡിഫൈൻ ചെയ്യാം എന്നുള്ളത്. അതായത് increase in resistance by original resistance per degree rise of temperature. അതായത് ആൽഫയെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത്, ടെമ്പറേച്ചർ കോഎഫിഷ്യൻ്റ് ഓഫ് റെസിസ്റ്റൻസ് ആൽഫയെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്നത് റേഷ്യോ ആണ്. എന്തിൻ്റെ ratio? Increase in resistance to original resistance. എങ്ങനെ? Per degree rise of temperature. അതായത് ഓരോ ഡിഗ്രി ടെമ്പറേച്ചർ റൈസ് ചെയ്യുമ്പോഴും അതിൻ്റെ increase in resistance to original റെസിസ്റ്റൻസിൻ്റെ റേഷ്യോയ്ക്കാണ് എന്ത് പറയുന്നത്? Temperature coefficient of resistance alpha എന്ന് പറയുന്നത്. Increase in resistance by original resistance into T, that means per degree rise of temperature. നമ്മളെങ്ങനെ ഡിഫൈൻ ചെയ്യുന്നത്? It is the ratio of the increase in resistance to original resistance per degree rise of temperature.
നമ്മൾ ആദ്യം ഒറിജിനൽ അല്ലെങ്കിൽ 0 ഡിഗ്രി സെൽഷ്യസിനകത്തെ റെസിസ്റ്റൻസ് R0 എന്നെടുത്തു. ഒറിജിനൽ റെസിസ്റ്റൻസ് ടി ആണ് increase in temperature. Increase in temperature T ആണ്. ടെമ്പറേച്ചർ കൂടിയപ്പോഴുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ആർ ടി ആണ്. ഇൻക്രീസ് ഓഫ് റെസിസ്റ്റൻസ് അറ്റ് അല്ലെങ്കിൽ resistance at T, resistance at T degree Celsius. അങ്ങനെയെങ്കിൽ നമുക്ക് ഇൻക്രീസ് ഇൻ റെസിസ്റ്റൻസ് എങ്ങനെ എഴുതാം? RT minus R0 ആണ് increase in resistance, that by original resistance R0. എപ്പം? Per degree rise of temperature. That is, alpha is the ratio of increase in resistance to original resistance per degree rise of temperature. അല്ലെങ്കിൽ it is RT minus R0 by R0 into T. ഇത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. Temperature coefficient of resistance definition ചോദിക്കാറുള്ളതാണ്. Must സ്റ്റഡിക്കകത്ത് വരുന്നതാണ് ടെമ്പറേച്ചർ കോഎഫിഷ്യൻ്റ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഓംസ് ലോയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഓംസ് ലോയുടെ ഗ്രാഫും അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ എൻഡിങ്ങിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching.